സംരംഭം നടത്തുന്ന, ബിസിനസ്സുകൾ യഥേഷ്ടം ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ നമ്മൾ പോലും അറിയാത്ത കുറേ പണച്ചോർച്ചകൾ നമ്മുടെ സ്ഥാപനത്തിൽ നടക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ സ്ഥാപനം ഇതിലും നേരത്തെ എത്രയോ വലിയ സക്സസ്സിലേക്ക് പോവായിരുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുക. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കയ്യും കണക്കും ഇല്ലാതെ ഓൺട്രപ്രണർ തന്നെ സ്വന്തം പോക്കറ്റിലേക്ക് അടിച്ചു മാറ്റുക. ഇതൊരു പ്രധാനപ്പെട്ട വിന തന്നെയാണ്. അതുപോലെ കൊള്ളപ്പലിശയിലും അതുപോലെ penal interest, E M I date കഴിഞ്ഞിട്ടുള്ള പെനാൽറ്റികൾ, I T R return, tax return, ഇതൊക്കെ തെറ്റിക്കുമ്പോഴുള്ള പെനാൽറ്റികൾ, ഇതിലൊക്കെ ഒരുപാട് സ്ഥാപനങ്ങൾ കുടുങ്ങുന്നുണ്ട്. മൂന്നാമത്തെ ഒന്ന് സ്റ്റോക്ക്, കൃത്യമല്ലാത്ത സ്റ്റോക്ക്. അപ്പോൾ എന്താണെന്നറിയോ, മാൽ പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ തന്നെ ഒരു പുതിയ വാതിൽ തുറന്നു കൊടുക്കും പോലെ ആർക്കും കട്ടുകൊണ്ടുപോകാം, എടുത്തുകൊണ്ട് പോകാം. ഇപ്പം നാലാമത്തെ ഒന്ന്, കടം വാങ്ങിയാൽ നമ്മൾ കുടുങ്ങുന്നത് അധിക വില അവർ ഈടാക്കും. അതുപോലെ തന്നെ വട്ടിപ്പലിശയുടെ ആ റേറ്റും നമ്മളെ ആ കടത്തിലൂടെ അവർ ഈടാക്കും. ഇങ്ങനെ തന്നെ കടം കൊടുത്താൽ ആ വലിച്ചു നീട്ടലിന് നമ്മൾ വിധേയാവുന്നു, കിട്ടാക്കടമായിട്ട് നമ്മൾ ദുരിതത്തിൽ വരുന്നു. അതുപോലെ തന്നെ ക്ലയൻറ്റ് നഷ്ടപ്പെടുന്നു, നമുക്കിവിടെ ബിസിനസ് നഷ്ടപ്പെടുന്നു, അതിലൂടെയുള്ള ലാഭം നഷ്ടപ്പെടുന്നു. ഇതെല്ലാം കൂടെ ചേരുമ്പം വലിയൊരു ഭീകരമായ നഷ്ടം തന്നെയാണ്. ആറാമത്തെ ഒരു കാര്യം, നമ്മളുടെ ഡാമേജ്, ഡിഫക്റ്റ്, അതുപോലെ പ്രോഡക്ട്സ് നമ്മുടെ ഇമ്പോർട്ടോ അല്ലെങ്കിൽ പുറത്ത് സ്റ്റേറ്റിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് തിരിച്ചയക്കാൻ പോലും പറ്റാത്ത നമ്മൾ അവിടെ കുടുങ്ങിപ്പോവും. നമ്മുടെ ഗോഡൗണിലെ കേടുപാടുകൾ, ചോർച്ചകൾ, അതുപോലെ എലിശല്യം പോലും, ഇങ്ങനെയൊക്കെ ഷോർട്ട് സർക്യൂട്ട് വരാവുന്ന ഒരുപാട് തീപിടുത്തങ്ങൾ നമുക്കറിയാലോ. ഇങ്ങനെ വരുന്ന വലിയ ഓർക്കാപ്പുറത്തുണ്ടാകുന്ന നഷ്ടങ്ങൾ. ഏഴാമത്തെ ഒന്ന്, എക്സ്പയർ ഉള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ അതുപോലെ തന്നെ പെരിഷബിൾ ഗുഡ്സ് ആണെങ്കിൽ അവയ്ക്ക് സംഭവിക്കുന്ന വലിയ നഷ്ടങ്ങൾ. ഒൻപതാമത്തത്, നമ്മുടെ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ. ഇപ്പോൾ എന്താ, മെഷീനറി ഓപ്പറേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വാഹനങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നു, മെറ്റീരിയൽ ഹാൻഡിൽ ചെയ്യുന്നു, ഇവിടെയൊക്കെ വരുന്ന അശ്രദ്ധ വലിയൊരു കോമ്പൻസേഷൻ കൊടുത്തിട്ട് നമ്മൾ നഷ്ടത്തിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് വെൽത്ത് കുമിഞ്ഞുകൂടുന്ന ചില അധിക സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന ആളുകളുടെയും കയ്യിൽ ഒരുപാട് പണമുണ്ട്. പക്ഷേ അത് സമയത്ത് ഓപ്പർച്യൂണിറ്റി നോക്കിയിട്ട് റീഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഈ വെച്ച പണം മുഴുവൻ മൂല്യശോഷണമായി മാറും. ലാഭം കിട്ടേണ്ടിയിരുന്ന വലിയൊരു ബ്രാൻഡ് അല്ലെങ്കിൽ പുതിയൊരു വെഞ്ചർ സ്റ്റാർട്ട് ചെയ്ത് ലാഭത്തിലാക്കേണ്ടിയിരുന്ന സമയത്ത് നമ്മളുടെ ഉള്ള പണം മൂല്യശോഷണം വന്ന് താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തന്നെയാണ് കൃത്യമായ അക്കൗണ്ട്സ് ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കോസ്റ്റിങ് കൃത്യമല്ലാതിരിക്കുക, പ്രോഫിറ്റ് ലോസ് മനസ്സിലാകാതെ പോവുക, പ്രൈസിങ് പ്രോപ്പർ അല്ലാതെ പോവുക, ഇതൊക്കെ ഒരു അനുമാനത്തിൻ്റെ ഏതോ ഒരു അനുമാനത്തിൻ്റെ പേരിൽ ഇങ്ങനെ മുന്നോട്ട് പോവുക, ഇതും മഹാനഷ്ടമാണ്. ഇങ്ങനെ തന്നെയാണ് പ്രൊഡക്ഷനിൽ ഡാമേജ് ഉണ്ടാക്കിയാൽ ഹൈ ലോസിലേക്ക് സ്ഥാപനം പെട്ടെന്ന് കൂപ്പുകുത്തും. കള്ളത്തരങ്ങൾ ചെയ്യുക, കള്ളക്കടത്ത്, കള്ളക്കണക്ക്, കൃത്രിമങ്ങൾ, ഇത് പിടിക്കപ്പെട്ടാലുണ്ടല്ലോ ഹ്യൂജ് ആയിട്ടുള്ള പെനാൽറ്റിയാണ്. അതുപോലെ തന്നെ ഇംപ്രിസൺമെന്റ്, ജയിലിലും പോവും, മാനഹാനി, മനസ്സമാധാനം പോവും, എല്ലാം കൂടെ പെടുന്ന ഒരു കേസാണ്. ഇങ്ങനെ മിസ്മാനേജ്മെന്റിനാൽ, ഓവർ എക്സ്പെൻസിനാൽ, അതുപോലെ ഇന്ന ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള തീരെ കാര്യക്ഷമമല്ലാത്ത സ്റ്റാഫിനെ വെച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന സംരംഭങ്ങൾ ആ ടീം തന്നെ നമ്മൾ പൊളിക്കുന്നു. മിസ്മാനേജ്മെന്റിനാൽ നമ്മൾ പൊളിഞ്ഞു പോകുന്നു, വലിയ നഷ്ടമാണ്. ഇങ്ങനെ ക്യാപിറ്റൽ അപ്രിഷിയേഷൻ ഉള്ള സാധനങ്ങളോ അല്ലെങ്കിൽ വസ്തുക്കളോ പിന്നെ വെൽത്തോ ഇങ്ങോട്ടേക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് പകരം ക്യാപിറ്റൽ ഡിപ്രിഷിയേഷൻ, നഷ്ടം വരുന്ന വില താഴോട്ട് പോകുന്ന സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയാൽ ഉണ്ടാകുന്ന മഹാനഷ്ടം. ഇതുപോലെ തന്നെയാണ് ഒരു ബ്രാൻഡിന് അല്ലെങ്കിൽ ആ ഓണ്ടർപ്രണർക്ക് അല്ലെങ്കിൽ കമ്പനിക്ക് പ്രൊഡക്റ്റിന് ഏതിനെങ്കിലും ദുഷ്പേര്, മാനഹാനി, അപകീർത്തി വന്നാൽ പിന്നെ നമ്മളെ ഗ്രാഫ് താഴോട്ട് പോകുന്നു, വാല്യൂ ഇടിഞ്ഞ് നമ്മുടെ മൂല്യം ശോഷണം വരുന്നു. മാത്രമല്ല പണം കൊണ്ട് ഓട്ടയടയ്ക്കാനുള്ള നെട്ടോട്ടായിരിക്കും പിന്നെ. ഇങ്ങനെ പത്ത് പതിനാറ് കാര്യങ്ങളിൽ നമ്മളൊരു ബദ്ധശ്രദ്ധ, ഗൗരവ ശ്രദ്ധ കാണിച്ചാൽ നമ്മുടെ മഹാനഷ്ടം ഒഴിവാക്കാം. ഇതെല്ലാം ബിസിനസ്സിലെ ഗുരുതരമായ പണച്ചോർച്ചകളാണെന്ന് തിരിച്ചറിവ് നമുക്ക് വേണം.